എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം? നിങ്ങൾ എപ്പോഴെങ്കിലും നീന്താൻ പോയിട്ടുണ്ടെങ്കിൽ ഈ മാരകമായ അമീബ നിങ്ങളുടെ തലച്ചോറിൽ പ്രവേശിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളൊരു കുളത്തിലോ തടാകത്തിലോ നീന്തുമ്പോഴെല്ലാം നിങ്ങളുടെ മൂക്കിൽ കയറി നിങ്ങളുടെ മൂക്കിലൂടെ നീന്താൻ ഇഷ്ടപ്പെടുന്ന ഈ ചെറിയ അമീബകൾ, സാധാരണയായി ബാക്ടീരിയകളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുന്ന നിങ്ങളുടെ മൂക്കിലെ മ്യൂക്കസ് അതിനെ തടയാൻ വളരെ ദുർബലമാണ്. അതിനാൽ അമീബകൾ നിങ്ങളുടെ നാസൽ ഭാഗങ്ങളിൽ നിന്ന് നിങ്ങളുടെ തലച്ചോറിലേക്ക് സഞ്ചരിക്കാൻ കഴിയും. ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്നും വിളിക്കപ്പെടുന്ന അമീബ കൂട്ടത്തോടെ പുനരുൽപാദനം ആരംഭിക്കുന്നു. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ദശലക്ഷക്കണക്കിന് ഈ അമീബകൾ നിങ്ങളുടെ തലച്ചോറിനെ ബാധിക്കും. പരാദങ്ങളുടെ ഈ സൈന്യം നിങ്ങളുടെ തലച്ചോറിലെ കലകളെ ഭക്ഷിക്കുന്നു. കാലക്രമേണ നിങ്ങളുടെ തലച്ചോറ് വീർക്കുകയും വളരെ വലുതായിത്തീരുകയും ചെയ്യും. ഇത് നിങ്ങളുടെ തലച്ചോറിനുള്ളിൽ സ്ലിമി പഴുപ്പ് രൂപപ്പെടാനിടയാക്കും. ഈ ഘട്ടത്തിൽ നിങ്ങൾക്ക് ജീവിക്കാൻ ഒരാഴ്ച മാത്രമേ ശേഷിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് രുചിക്കാനും മണക്കാനും വേദന അനുഭവിക്കാനുമുള്ള കഴിവ് നഷ്ടപ്പെടും. അതിലും മോശം, ഒരു കടുത്ത പനി ആരംഭിക്കും. മണിക്കൂറുകളോളം നിങ്ങൾ ഛർദ്ദിക്കും. 5 ദിവസത്തിനു ശേഷം ഭ്രമാത്മകത ആരംഭിക്കും. അതായത് നിങ്ങളുടെ സ്കീസോഫ്രീനിക്സ് യഥാർത്ഥത്തിൽ യഥാർത്ഥമല്ലാത്ത കാര്യങ്ങൾ കാണാൻ തുടങ്ങും. നിങ്ങളുടെ ശരീരത്തിനും തലയ്ക്കുമേലുള്ള നിയന്ത്രണം പൂർണ്ണമായും നഷ്ടപ്പെടും. നിങ്ങളുടെ വേദനാജനകമായ മരണം ഉടൻ തന്നെ സംഭവിക്കും. അതുകൊണ്ട് നിങ്ങൾ ഓർക്കുക, വൃത്തിഹീനമായ നദീതടങ്ങളിൽ, സ്വിമ്മിംഗ് പൂളുകളിൽ നിങ്ങൾ കഴിവതും ഇറങ്ങാതിരിക്കുക. കഴിവതും നമ്മുടെ കുട്ടികളെ ഇറക്കാതിരിക്കുക. കൂടുതൽ വീഡിയോസിനായി ഡോക്ടർ അപ്പുക്കുട്ടനെ ഫോളോ ചെയ്യുക.